ഒരു കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ നായികയായിരുന്നു കാർത്തിക. ശാലീന സൗന്ദര്യവും മാന്യമായ വസ്ത്രധാരണവുമൊക്കെയായിരുന്നു കാർത്തികയുടെ മുഖമുദ്ര. സിനിമാ ഗോസിപ്പ് കോളങ്ങളിൽ ഒരിക്കലും പേരു കേൾപ്പിക്കാത്ത കാർത്തിക വിവാഹത്തോടെ സിനിമ നിർത്തി കുടുംബിനിയായി മാറി. സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരവസ്ഥകളെക്കുറിച്ചുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ നടി കാർത്തിക സിനിമാ അഭിനയം നിർത്താനുള്ള കാരണമാണ് സിനിമാ മേഖലകളിൽ നിന്നും ഇപ്പോൾ പുറത്തുവരുന്നത്. നടൻ കമൽഹാസനാണ് ഇതിനു കാരണം എന്നാണ് വിവരം. മികച്ച കഥാപാത്രങ്ങൾ മാത്രം ചെയ്തിരുന്ന നടി കാർത്തികയ്ക്ക് ഒരിക്കലും നായകൻ തന്നെ തൊട്ട് അഭിനയിക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. മണിരത്നം കമൽഹാസനെ നായകനാക്കി സംവിധാനം ചെയ്ത തമിഴ് ചിത്രം നായകനിൽ കാർത്തിക അഭിനയിക്കാനെത്തി. ഈ സിനിമയ്ക്ക് മുന്നോടിയായി കമൽഹാസൻ ഒരു ഫോട്ടോഷൂട്ട് പദ്ധതിയിട്ടു. ഒരു പ്രത്യേക രീതിയിൽ ഫോട്ടോ എടുക്കാൻ ഫോട്ടോഗ്രാഫറെ കമൽ ചുമതലപ്പെടുത്തി. കാർത്തികയുടെയും നിഴൽകൾ രവിയുടെയും തോളത്ത് കമൽ കൈവച്ചു നിൽക്കുന്ന ഫോട്ടോയാണ് നടൻ ഉദ്ദേശിച്ചത്. അതേ തുടർന്ന് ഫോട്ടോഗ്രാഫർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കമൽ കാർത്തികയുടെയും രവിയുടെയും തോളിൽ കൈവച്ചു. അനാവശ്യമായ ശരീരസ്പർശനം അനുഭവപ്പെട്ട ഉടൻ തന്നെ കാർത്തിക കമൽഹാസന്റെ കൈ തട്ടിമാറ്റി. ആദ്യം അത് കമൽ കാര്യമാക്കിയില്ല. രണ്ടാമത് വീണ്ടും ഫോട്ടോഷൂട്ടിനൊരുങ്ങി. അപ്പോൾ വീണ്ടും കമൽ തോളിൽ കൈവച്ചപ്പോഴും കാർത്തിക ഇഷ്ടമില്ലാത്ത തരത്തിൽ പെരുമാറി. പിന്നാലെ യാതൊരു താല്പര്യത്തിനും വഴങ്ങാൻ സാധ്യതയില്ലെന്ന കൃത്യമായ സൂചന നൽകി തൊട്ടഭിനയിക്കുന്നത് തനിക്കിഷ്ടമല്ല എന്ന് കാർത്തിക തുറന്നു പറഞ്ഞു. അതോടെ കമലിന് ദേഷ്യം കൂടി. അതോടെ ഫോട്ടോഷൂട്ട് നടന്നില്ല. അത് നിർത്തിവെക്കാൻ നടൻ ആവശ്യപ്പെട്ടു. ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞാണ് സിനിമയിൽ കമൽ കാർത്തികയെ തല്ലുന്ന സീൻ എടുത്തത്. എല്ലാം മറന്നതുപോലെ കാർത്തികയോട് സൗഹൃദത്തോടെ പെരുമാറിയിരുന്ന കമൽ ഷൂട്ടിംഗ് സമയത്ത് കാർത്തികയുടെ കരണത്ത് ആഞ്ഞടിച്ചു. അടികൊണ്ട കാർത്തിക വേദനയോടെ നിലത്തു വീണ് നിലവിളിച്ചു. സിനിമയുടെ ചിത്രീകരണം പെട്ടെന്ന് നിർത്തിവെപ്പിക്കുന്ന നിലയിൽ കാർത്തിക നിസ്സഹകരണം പ്രഖ്യാപിച്ചു. തെറ്റ് കമലിന്റെ ഭാഗത്താണ് എന്ന് കണ്ട മണിരത്നം കാർത്തികയ്ക്കൊപ്പം നിന്നു. ഫലമോ, അടുത്ത ബന്ധുക്കളായിട്ട് പോലും പിന്നീട് ഇതുവരെ ഒരു മണിരത്നം കമൽ ചിത്രം ഉണ്ടായിട്ടില്ല. താനിനി തമിഴ് സിനിമ ചെയ്യില്ലെന്ന് കാർത്തികയും തീരുമാനിച്ചു. അന്ന് വിഷയത്തെക്കുറിച്ച് കാർത്തികയോട് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, നിങ്ങൾ കമൽഹാസനോട് ചോദിക്കൂ എന്നായിരുന്നു നടിയുടെ മറുപടി. കമൽഹാസനോട് ചോദിച്ചപ്പോൾ രംഗത്തിന്റെ പെർഫെക്ഷന് വേണ്ടിയാണ് അടിച്ചത് എന്നായിരുന്നു നടന്റെ ന്യായീകരണം. ആ തമിഴ് ചിത്രമായ നായകൻ സൂപ്പർ ഹിറ്റായെങ്കിലും കാർത്തിക പിന്നീട് തമിഴിൽ അഭിനയിച്ചില്ല. പിന്നീട് വിവാഹത്തോടെ നടി അഭിനയരംഗത്തു നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയുമായിരുന്നു.